പ്രിയമുള്ള സുഹൃത്തെ, MALAYALAM BOOK സമ്മറിയിലേക്ക് സ്വാഗതം. OSHOയുടെ രഹസ്യങ്ങളുടെ പുസ്തകം അല്ലെങ്കിൽ Book of Secret. ഈ ബുക്ക് ആത്മീയതയുടെ മനുഷ്യ മനസ്സിൻ്റെ ആഴങ്ങളെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള പഠനമാണ്. അധ്യായം 20-ൽ സാധാരണ സ്നേഹവും ബുദ്ധൻ്റെ സ്നേഹവും എന്ന ചാപ്റ്ററുണ്ട്. അപ്പോൾ അതിൽ സ്നേഹത്തിൻ്റെ രണ്ട് വ്യത്യസ്ത രൂപങ്ങളെ താരതമ്യം ചെയ്യുകയാണ് അതിൻ്റെ. സാധാരണ സ്നേഹം എന്നത് നമ്മൾ സാധാരണയായി അനുഭവിക്കുന്ന സ്നേഹമാണ്. ഇത് ആഗ്രഹങ്ങളോടെ, പ്രതീക്ഷകളോടെ, അറ്റാച്ച്മെൻറ്റുകളോട് കൂടിയതാണ്. ഇത്തരം സ്നേഹം സന്തോഷവും വേദനയും സൃഷ്ടിക്കുന്നു. ബുദ്ധൻ്റെ സ്നേഹം എന്നത് പൂർണ്ണമായും നിസ്വാർത്ഥമായൊരു സ്നേഹമാണ്. ഇത് ആഗ്രഹങ്ങളിൽ നിന്നും പ്രതീക്ഷകളിൽ നിന്നും മുക്തമാണ്. ഇതൊരു അനുഭവമാണ്, ഒരു പ്രവർത്തനമല്ല. ബുദ്ധൻ്റെ സ്നേഹം സന്തോഷം മാത്രം നൽകുന്നു, വേദനയല്ല. OSHOയുടെ അഭിപ്രായത്തിൽ സാധാരണ സ്നേഹം വളർച്ചയ്ക്ക് തടസ്സമാണ്. അത് നമ്മെ ആശ്രയത്തിൽ പിടിച്ചിടുന്നു. എന്നാൽ ബുദ്ധൻ്റെ സ്നേഹം സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയാണ്. ഇത് നമ്മെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. അപ്പം 20-ാമത്തെ അധ്യായത്തിൽ OSHO സാധാരണ സ്നേഹത്തിൽ നിന്നും ബുദ്ധൻ്റെ സ്നേഹത്തിലേക്കുള്ള പരിണാമത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. ഇതൊരു യാത്രയാണ്, അതിന് ക്ഷമയും അഭ്യാസവും ആവശ്യമാണ്. ഈ ചാപ്റ്റർ MALAYALAM ത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ സ്പീഡിൽ ഇട്ട് കേൾക്കുക.
ദിവസത്തിൽ 24 മണിക്കൂറും ഒരാളെ സ്നേഹിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതായി തോന്നുന്നു. എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്? പ്രണയം ഒരു തുടർച്ചയായ പ്രക്രിയ ആയിരിക്കണമോ? ഏത് ഘട്ടത്തിലാണ് സ്നേഹം ഭക്തിയായി മാറുന്നത്? സ്നേഹം ഒരു പ്രവൃത്തിയല്ല, അത് നിങ്ങൾ ചെയ്യുന്ന കാര്യമല്ല. നിങ്ങൾ അത് ചെയ്താൽ അത് സ്നേഹമല്ല. ഒരു പ്രവൃത്തിയും സ്നേഹത്തിൽ ഉൾപ്പെടുന്നില്ല, അത് ഒരു പ്രവർത്തനമല്ല, ഒരു അവസ്ഥയാണ്. 24 മണിക്കൂറും തുടർച്ചയായി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ പ്രണയിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് 24 മണിക്കൂറും അത് ചെയ്യാൻ കഴിയില്ല. ഏത് പ്രവൃത്തിയിലും നിങ്ങൾ ക്ഷീണിക്കും, ഏത് പ്രവൃത്തിയിലും നിങ്ങൾക്ക് ബോറടിക്കുന്നു. ശേഷം ഏത് പ്രവൃത്തിയും കഴിയുമ്പോൾ നിങ്ങൾ വിശ്രമിക്കണം. അതിനാൽ നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ നിങ്ങൾ വെറുപ്പിലേക്ക് വിശ്രമിക്കേണ്ടിവരും, കാരണം നിങ്ങൾക്ക് വിപരീതമായി മാത്രമേ വിശ്രമിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് നമ്മുടെ സ്നേഹം എപ്പോഴും വെറുപ്പുമായി കലർന്നിരിക്കുന്നത്. നിങ്ങൾ ഈ നിമിഷം ഇഷ്ടപ്പെടുന്നു, അടുത്ത നിമിഷം നിങ്ങൾ അതേ വ്യക്തിയെ വെറുക്കുന്നു. ഒരേ വ്യക്തി സ്നേഹത്തിന്റെയും വെറുപ്പിന്റെയും പാത്രമായിത്തീരുന്നു. അതാണ് പ്രണയികളുടെ സംഘർഷം. കാരണം നിങ്ങളുടെ സ്നേഹം ഒരു പ്രവൃത്തിയാണ്, അതുകൊണ്ടാണ് ഈ ദുരിതം. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രണയം ഒരു പ്രവൃത്തിയല്ല എന്നതാണ്. നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് പ്രണയത്തിലാകാം, എന്നാൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ, ചെയ്യാൻ കഴിയില്ല. ചെയ്യുന്നത് അസംബന്ധമാണ്. ഇത് ഒരു ശ്രമമല്ല, കാരണം അത് ഒരു ശ്രമമായിരുന്നെങ്കിൽ നിങ്ങൾ തളർന്നു പോകും. അതൊരു മാനസികാവസ്ഥയാണ്. ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കരുത്, മാനസികാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുക. നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ ഇത് ഒരു മാനസികാവസ്ഥയാണ്. ഈ മാനസികാവസ്ഥ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കപ്പെടാം, അല്ലെങ്കിൽ അത് ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടാത്തതായിരിക്കാം. മൊത്തത്തിൽ ഒരു വ്യക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് സ്നേഹം എന്നറിയപ്പെടുന്നു. അത് കേന്ദ്രീകരിക്കപ്പെടാതെ വരുമ്പോൾ അത് പ്രാർത്ഥനയായി മാറുന്നു. അപ്പോൾ നിങ്ങൾ പ്രണയത്തിലാണ്, ആരോടെങ്കിലും അല്ല, നിങ്ങൾ ശ്വസിക്കുന്നതുപോലെ പ്രണയത്തിലാണ്. ശ്വാസോച്ഛ്വാസം ഒരു ശ്രമമായിരുന്നെങ്കിൽ നിങ്ങൾ അതിൽ മടുത്തു, നിങ്ങൾ വിശ്രമിക്കണം, തുടർന്ന് നിങ്ങൾ മരിക്കും. അത് ഒരു ശ്രമമായിരുന്നെങ്കിൽ ചില സമയങ്ങളിൽ നിങ്ങൾ അത് ചെയ്യാൻ മറന്നേക്കാം, പിന്നീട് നിങ്ങൾ മരിക്കും. സ്നേഹം ശ്വസനം പോലെയാണ്, അത് ശ്വസനത്തിന്റെ ഉയർന്ന തലമാണ്. നിങ്ങൾ ശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ശരീരം മരിക്കും. നിങ്ങൾ പ്രണയത്തിലല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ജനിക്കില്ല. അതിനാൽ സ്നേഹത്തെ ആത്മാവിന്റെ ശ്വാസമായി എടുക്കുക. നിങ്ങൾ പ്രണയത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് സുപ്രധാനമാണ്. ജീവനോടെ, അത് ശ്വസിക്കുന്നതുപോലെ. എന്നാൽ ഈ രീതിയിൽ ചിന്തിക്കുക, എന്റെ അടുത്തായിരിക്കുമ്പോൾ മാത്രം ശ്വസിക്കുക, മറ്റെവിടെയും ശ്വസിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ മരിക്കും. അടുത്ത തവണ നിങ്ങൾ എന്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ മരിക്കും, നിങ്ങൾക്ക് എന്റെ അടുത്ത് ശ്വസിക്കാൻ പോലും കഴിയില്ല. അത് സ്നേഹത്തോടെ സംഭവിച്ചതാണ്. ഞങ്ങൾ സ്വന്തമാക്കുന്നു. പ്രണയ വസ്തുവും കാമുകനും പറയുന്നു, മറ്റാരെയും സ്നേഹിക്കരുത്, എന്നെ മാത്രം സ്നേഹിക്കുക. അപ്പോൾ സ്നേഹം ക്ഷയിക്കുന്നു. തുടർന്ന് കാമുകന് സ്നേഹിക്കാൻ കഴിയില്ല, അത് അസാധ്യമാണ്. എല്ലാവരെയും സ്നേഹിക്കണം എന്നല്ല ഇതിനർത്ഥം. എന്നാൽ നിങ്ങൾ സ്നേഹനിർഭരമായ മാനസികാവസ്ഥയിലായിരിക്കണം. ഇത് ശ്വസനം പോലെയാണ്, നിങ്ങളുടെ ശത്രുവാണെങ്കിൽ പോലും അവിടെ നിങ്ങൾ ശ്വസിക്കും. നിങ്ങളുടെ ശത്രുവിനെ സ്നേഹിക്കുക എന്ന യേശുവിന്റെ വചനത്തിന്റെ അർത്ഥം അതാണ്. നിങ്ങളുടെ ശത്രുവിനെ സ്നേഹിക്കുക എന്ന ഈ ചൊല്ല് എങ്ങനെ മനസ്സിലാക്കാം എന്നത് ക്രിസ്തുമതത്തിന് ഒരു പ്രശ്നമാണ്. അത് പരസ്പരവിരുദ്ധമാണെന്ന് തോന്നുന്നു. എന്നാൽ സ്നേഹിക്കുന്നത് ഒരു പ്രവൃത്തിയല്ലെങ്കിൽ, അത് ഒരു മാനസികാവസ്ഥയാണെങ്കിൽ, ശത്രുവോ മിത്രമോ എന്ന ചോദ്യമില്ല. നിങ്ങൾ പ്രണയത്തിലാണ്. മറുവശത്ത് നിന്ന് നോക്കൂ. തുടർച്ചയായി വെറുക്കപ്പെടുന്ന വ്യക്തികളുണ്ട്. അവർ സ്നേഹം കാണിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അവർ വളരെയധികം പരിശ്രമിക്കേണ്ടിവരും. അവരുടെ സ്നേഹം ഒരു ശ്രമമാണ്, കാരണം അവരുടെ നിരന്തരമായ മാനസികാവസ്ഥ വെറുപ്പാണ്.
അതുകൊണ്ടാണ് പരിശ്രമം വേണ്ടത്. തുടർച്ചയായി ദുഃഖിക്കുന്ന വ്യക്തികളുണ്ട്, അപ്പോൾ അവരുടെ ചിരി ഒരു ശ്രമമാണ്. അവർ പോരാടേണ്ടതുണ്ട് തങ്ങൾക്കെതിരെ. അപ്പോൾ അവരുടെ ചിരി ഒരു ചായം പൂശിയ ചിരിയായി മാറുന്നു, വെറും വ്യാജവും അടിച്ചേൽപ്പിക്കപ്പെട്ടതും കൂട്ടിയിണക്കിയതും ഉള്ളിൽ നിന്ന് വരുന്നതല്ല, മറിച്ച് ക്രമീകരിച്ചതുമാണ്. അതിൽ സ്വാഭാവികതയില്ല, മറിച്ച് കൃത്രിമമാണ്. തുടർച്ചയായി കോപിക്കുന്നവരുണ്ട്, എന്തിനോടോ ആരോടോ ദേഷ്യപ്പെടരുത്, അപ്പോൾ സ്നേഹം ഒരു ശ്രമമായി മാറുന്നു.
നേരെമറിച്ച്, സ്നേഹം നിങ്ങളുടെ മാനസികാവസ്ഥയാണെങ്കിൽ കോപം ഒരു ശ്രമമായിരിക്കും. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും, പക്ഷേ നിങ്ങൾക്ക് ദേഷ്യപ്പെടാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ അത് കൃത്രിമമായി സൃഷ്ടിക്കേണ്ടിവരും, അതു വ്യാജമായിരിക്കും. ഒരു ബുദ്ധൻ കോപിക്കാൻ ശ്രമിച്ചാൽ വളരെയധികം പരിശ്രമം ആവശ്യമായി വരും, അത് തെറ്റായിരിക്കും. അവനെ അറിയാത്തവർ മാത്രമേ വഞ്ചിക്കപ്പെടൂ. അവനെ അറിയുന്നവർക്കറിയാം, ആ കോപം വ്യാജമാണ്, വെറുതെ വരച്ചതാണ്, സൃഷ്ടിച്ചതാണെന്ന്. അത് ഉള്ളിൽ നിന്ന് വരുന്നതല്ല, അത് അസാധ്യമാണ്. ഒരു ബുദ്ധന്, ഒരു യേശുവിന് വെറുക്കാനാവില്ല. അപ്പോൾ പരിശ്രമം ആവശ്യമാണ്. വിദ്വേഷം പ്രകടിപ്പിക്കണമെങ്കിൽ അവർ അത് ചെയ്യേണ്ടിവരും. എന്നാൽ വെറുക്കപ്പെടാൻ നിങ്ങൾക്ക് ഒരു ശ്രമവും ആവശ്യമില്ല, നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ പരിശ്രമം ആവശ്യമാണ്. മാനസികാവസ്ഥ മാറ്റുക. മാനസികാവസ്ഥ എങ്ങനെ മാറ്റാം? എങ്ങനെ സ്നേഹിക്കാം? അത് സമയത്തിന്റെ പ്രശ്നമല്ല. ഒരു ദിവസം 24 മണിക്കൂറും എങ്ങനെ സ്നേഹിക്കാം? ഇത് അസംബന്ധമാണ്. ഈ ചോദ്യം അസംബന്ധമാണ്. ഇത് സമയത്തിന്റെ പ്രശ്നമല്ല. ഒറ്റ നിമിഷം കൊണ്ട് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ മതി, കാരണം നിങ്ങൾക്ക് ഒരിക്കലും രണ്ട് നിമിഷങ്ങൾ ഒരുമിച്ച് ഉണ്ടാകില്ല. ഒരു നിമിഷം മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഒന്ന് നഷ്ടപ്പെട്ടാൽ രണ്ടാമത്തേത് ലഭിക്കും. ഒരു നിമിഷം മാത്രമേ എപ്പോഴും കൂടെയുള്ളൂ. ഒറ്റ നിമിഷം കൊണ്ട് എങ്ങനെ സ്നേഹിക്കാമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അതിന്റെ രഹസ്യം നിങ്ങൾക്കറിയാം. 24 മണിക്കൂറിനെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. സ്നേഹത്തിന്റെ ഒരു നിമിഷം മാത്രം, ഒരു നിമിഷം എങ്ങനെ സ്നേഹം കൊണ്ട് നിറയ്ക്കാമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ രണ്ടാമത്തെ നിമിഷം നിങ്ങൾക്ക് നൽകും, ആ രണ്ടാം നിമിഷവും നിങ്ങൾക്ക് സ്നേഹം കൊണ്ട് നിറയ്ക്കാം. അതുകൊണ്ട് ഓർക്കുക, ഇത് സമയത്തിന്റെ പ്രശ്നമല്ല. ഒരൊറ്റ നിമിഷത്തിന്റെ മാത്രം, ഒരൊറ്റ നിമിഷം സമയത്തിന്റെ ഭാഗമല്ല. ഒരൊറ്റ നിമിഷം ഒരു പ്രക്രിയയല്ല, ഒരു നിമിഷം ഇപ്പോൾ മാത്രം. സ്നേഹത്തോടെ ഒരൊറ്റ നിമിഷത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കാമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ, നിങ്ങൾ നിത്യതയിലേക്ക് പ്രവേശിച്ചു. സമയം ഇനിയില്ല. ഒരു ബുദ്ധൻ ഇപ്പോൾ ജീവിക്കുന്നു, നിങ്ങൾ സമയത്താണ് ജീവിക്കുന്നത്. സമയം എന്നാൽ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കുക, ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഭൂതകാലത്തെയും ഭാവിയെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ വർത്തമാനകാലം നഷ്ടപ്പെടും. നിങ്ങൾ ഭാവിയോടും ഭൂതകാലത്തോടും വ്യരതരാണ്, വർത്തമാനകാലം നഷ്ടപ്പെടുന്നു, വർത്തമാനം മാത്രമാണ് അസ്തിത്വം. ഭൂതകാലം ഇപ്പോഴില്ല, ഭാവി ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. അവ രണ്ടും അല്ല, അവ അസ്തിത്വമല്ല. ഈ നിമിഷം, ഈ ഒരൊറ്റ ആറ്റോമിക് നിമിഷം മാത്രമാണ് അസ്തിത്വം, ഇവിടെയും ഇപ്പോഴും. സ്നേഹിക്കാൻ നിങ്ങൾക്കറിയാമെങ്കിൽ രഹസ്യം നിങ്ങൾക്കറിയാം. ഒരിക്കലും ഒരുമിച്ച് രണ്ട് നിമിഷങ്ങൾ നൽകില്ല, അതിനാൽ നിങ്ങൾ സമയത്തെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. ഒരൊറ്റ നിമിഷം എല്ലായ്പ്പോഴും, അത് എല്ലായ്പ്പോഴും ഇപ്പോഴുള്ള രൂപത്തിലാണ്. ഓർക്കുക, യഥാർത്ഥത്തിൽ രണ്ട് തരം, ഇപ്പോൾ, ഇല്ല. ഈ ഒരൊറ്റ നിമിഷം ഒന്നുതന്നെയാണ്, അതിനു മുമ്പുള്ള നിമിഷത്തിൽ നിന്ന് അത് ഒരു തരത്തിലും വ്യത്യാസപ്പെട്ടിട്ടില്ല, അത് പിന്തുടരാൻ പോകുന്ന നിമിഷത്തിൽ നിന്ന് ഒരു തരത്തിലും വ്യത്യാസമില്ല.
ഈ ആറ്റം ഇപ്പോൾ എപ്പോഴും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ഇക്കാർട്ട് പറയുന്നത്.
അത് സമയം കടന്നുപോകുന്നില്ല, സമയം അതേപടി തുടരുന്നു. പകരം, നമ്മൾ കടന്നുപോകുന്നു, ശുദ്ധമായ സമയം അതേപടി തുടരുന്നു, നാം കടന്നുപോകുന്നു. അതിനാൽ 24 മണിക്കൂറിനെക്കുറിച്ച് ചിന്തിക്കരുത്. അതിനുശേഷം നിങ്ങൾ ഈ നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. ഒരു കാര്യം കൂടി, ചിന്തയ്ക്ക് സമയം ആവശ്യമാണ്, ജീവിക്കാൻ സമയം ആവശ്യമില്ല. ഈ നിമിഷം നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഈ നിമിഷത്തിൽ തന്നെ നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നത് നിർത്തേണ്ടിവരും. കാരണം ചിന്ത അടിസ്ഥാനപരമായി ഭൂതകാലത്തെയോ ഭാവിയെയോ കുറിച്ചാണ്. വർത്തമാനകാലത്ത് നിങ്ങൾക്ക് എന്ത് ചിന്തിക്കാനാകും? നിങ്ങൾ ചിന്തിക്കുന്ന നിമിഷം അത് ഭൂതകാലമായി മാറിയിരിക്കുന്നു.
ഒരു പൂവുണ്ട്, ഇത് മനോഹരമായ പുഷ്പമാണെന്ന് നിങ്ങൾ പറയുന്നു. ഈ ചൊല്ല് ഇപ്പോഴില്ല, അതു കഴിഞ്ഞു പോയിരിക്കുന്നു. ചിന്തയിൽ എന്തെങ്കിലും ഗ്രഹിക്കുമ്പോൾ അത് ഭൂതകാലമായി മാറിയിരിക്കുന്നു. വർത്തമാനകാലത്ത് നിങ്ങൾക്ക് ആകാം, പക്ഷേ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് പൂവിനൊപ്പം ആകാം, പക്ഷേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. ചിന്തിക്കാൻ സമയം വേണം. മറ്റൊരു വിധത്തിൽ, ചിന്തിക്കുന്നത് സമയമാണ്. ചിന്തിച്ചില്ലെങ്കിൽ സമയമില്ല. അതുകൊണ്ടാണ് ധ്യാനത്തിൽ നിങ്ങൾക്ക് കാലാതീത അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രണയത്തിൽ നിങ്ങൾക്ക് കാലാതീത അനുഭവപ്പെടുന്നത്. സ്നേഹം ചിന്തയല്ല, ചിന്തയുടെ വിരാമമാണ്. നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പമുള്ളപ്പോൾ നിങ്ങൾ പ്രണയത്തെക്കുറിച്ചല്ല, പ്രിയപ്പെട്ടവനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ ചിന്തിക്കുന്നില്ല. എല്ലാം. നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പമല്ല, നിങ്ങൾ മറ്റെവിടെയോ ആണ്. ചിന്തിക്കുക എന്നതിനർത്ഥം ഇപ്പോഴുള്ള അഭാവം. നീ അവിടെ ഇല്ല. അതുകൊണ്ടാണ് ചിന്തയിൽ അമിതമായി അഭിനിവേശമുള്ളവർക്ക് സ്നേഹിക്കാൻ കഴിയില്ല, കാരണം അവർ അവിടെയിരിക്കുമ്പോൾ പോലും, യഥാർത്ഥ ദൈവിക ഉറവിടത്തിൽ എത്തിയാലും, അവർ ദൈവത്തെ കണ്ടുമുട്ടിയാലും, അവർ അവനെക്കുറിച്ച് ചിന്തിക്കുകയും അവനെ പൂർണ്ണമായും നഷ്ടപ്പെടുത്തുകയും ചെയ്യും. കുത്ത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കാം, പക്ഷേ അതൊരിക്കലും വസ്തുതയല്ല. പ്രണയത്തിന്റെ ഒരു നിമിഷം കാലാതീതമായ നിമിഷമാണ്. പിന്നെ 24 മണിക്കൂറും എങ്ങനെ സ്നേഹിക്കാം എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. 24 മണിക്കൂറും എങ്ങനെ ജീവിക്കണം, 24 മണിക്കൂറും എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കില്ല. ഒന്നുകിൽ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇല്ല. അതിനാൽ മനസ്സിലാക്കേണ്ട അടിസ്ഥാന കാര്യം സമയമല്ല, ഇപ്പോൾ, ഇവിടെയും ഇപ്പോഴും എങ്ങനെ സ്നേഹത്തിന്റെ അവസ്ഥയിൽ ആയിരിക്കാം. എന്തിനാണ് വെറുപ്പ്? നിങ്ങൾക്ക് വെറുപ്പ് തോന്നുമ്പോൾ അതിന്റെ കാരണത്തിലേക്ക് പോകുക. എങ്കിൽ മാത്രമേ പൂവിനെ സ്നേഹിക്കാൻ കഴിയൂ. എപ്പോഴാണ് നിങ്ങൾക്ക് വെറുപ്പ് തോന്നുന്നത്? നിങ്ങളുടെ അസ്തിത്വം, നിങ്ങളുടെ ജീവിതം അപകടത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ, നിങ്ങളുടെ അസ്തിത്വത്തെ ഉന്മൂലനം ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ, പെട്ടെന്ന് നിങ്ങളിൽ വിദ്വേഷം ഉയർന്നുവരുന്നു.
നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ, നിങ്ങൾ മറ്റുള്ളവരെ നശിപ്പിക്കാൻ തുടങ്ങുന്നു. അതൊരു സുരക്ഷാ നടപടിയാണ്. അതിജീവനത്തിനായി പോരാടുന്ന നിങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ്. നിങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോഴെല്ലാം, നിങ്ങൾ വിദ്വേഷത്താൽ നിറയുന്നു. അതിനാൽ നിങ്ങളുടെ അസ്തിത്വം അപകടത്തിലാകില്ലെന്നും നിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലെന്നും നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് സ്നേഹം നിറക്കാൻ കഴിയില്ല. മരണമില്ലാത്ത എന്തെങ്കിലും അറിയുന്നതിനാൽ യേശുവിന് പ്രണയത്തിലാക്കാൻ കഴിയും. നിങ്ങൾക്ക് പ്രണയത്തിലാക്കാൻ കഴിയില്ല, കാരണം നിങ്ങൾക്ക് മരണത്തിൻ്റേത് മാത്രമേ അറിയൂ. ഓരോ നിമിഷവും മരണമുണ്ട്, ഓരോ നിമിഷവും നിങ്ങൾ ഭയപ്പെടുന്നു. നിങ്ങൾ ഭയപ്പെടുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? ഭയത്തോടെ സ്നേഹം നിലനിൽക്കില്ല. ഭയം അവിടെയുണ്ട്, അതിനാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു മേക്ക് ബിലീഫ് മാത്രമേ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയൂ. വീണ്ടും, നിങ്ങളുടെ സ്നേഹം യഥാർത്ഥത്തിൽ ഒരു സുരക്ഷാ നടപടിയല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങൾ ഭയപ്പെടാതിരിക്കാൻ നിങ്ങൾ സ്നേഹിക്കുന്നു. നിങ്ങൾ പ്രണയത്തിലാണെന്ന് വിശ്വസിക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് ഭയം കുറയും. തൽക്കാലം മരണത്തെ മറക്കാം. അസ്തിത്വത്താൽ നിങ്ങൾ അംഗീകരിക്കപ്പെട്ടതായി നിങ്ങൾക്ക് അനുഭവപ്പെടാൻ കഴിയുന്ന ഒരു മിഥ്യാധാരണ സൃഷ്ടിക്കപ്പെടുന്നു. നിങ്ങൾ നിരസിക്കപ്പെട്ടിട്ടില്ല, നിരസിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് സ്നേഹത്തിന്റെയും സ്നേഹത്തിന്റെയും ആവശ്യം സ്നേഹിക്കപ്പെടുന്നു. ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ അസ്തിത്വത്തിന് നിങ്ങളെ ആവശ്യമാണെന്ന മിഥ്യാധാരണ നിങ്ങൾ സൃഷ്ടിക്കുന്നു, കുറഞ്ഞത് ആരെങ്കിലും. നിങ്ങൾ മറ്റൊരാൾക്ക് ആവശ്യമാണ്, അതിനാൽ നിങ്ങൾ വെറുതെയല്ല. നിങ്ങൾ കേവലം യാദൃശ്ചികമല്ല, നിങ്ങളെ എവിടെയെങ്കിലും ആവശ്യമാണ്. നിങ്ങളില്ലാതെ നിലനിൽപ്പിന് എന്തെങ്കിലും നഷ്ടപ്പെടും. അത് നിങ്ങൾക്ക് ഒരു സുഖാനുഭൂതി നൽകുന്നു. നിങ്ങൾക്ക് ഒരു ലക്ഷ്യം, ഒരു വിധി, ഒരു അർത്ഥം, ഒരു യോഗ്യത എന്നിവ അനുഭവപ്പെടുന്നു. നിങ്ങളെ ആരും സ്നേഹിക്കാത്തപ്പോൾ നിങ്ങൾ നിരസിക്കപ്പെട്ടതായി തോന്നുന്നു, നിങ്ങൾക്ക് നിരസിക്കപ്പെട്ടതായി തോന്നുന്നു, നിങ്ങൾക്ക് അർത്ഥശൂന്യമായി തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷ്യവുമില്ല, വിധിയും ഇല്ലെന്ന് തോന്നുന്നു. ആരും നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങൾ മരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ അഭാവം അനുഭവപ്പെടില്ല, നിങ്ങൾ ഇപ്പോൾ ഇല്ലെന്ന് അനുഭവപ്പെടില്ല. നിങ്ങൾ ആയിരുന്നെന്ന് ആർക്കും തോന്നില്ല, ഇപ്പോൾ നിങ്ങൾ ഇല്ല.
സ്നേഹം നിങ്ങൾക്ക് ആവശ്യമാണെന്ന തോന്നൽ നൽകുന്നു. അതുകൊണ്ടാണ് പ്രണയത്തിൽ ഒരാൾ ഭയം കുറയുന്നത് ചെയ്യുന്നത്. സ്നേഹം ഇല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ഭയങ്കരനായിത്തീരുന്നു. നീ വെറുപ്പുള്ളവനാകുന്നു. വിദ്വേഷം ഒരു സംരക്ഷണമാണ്. നശിപ്പിക്കപ്പെടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നു, നീ വിനാശകാരിയാകുന്നു. സ്നേഹത്തിൽ നിങ്ങൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. സ്വാഗതം, ക്ഷണിക്കപ്പെടാത്ത അതിഥിയല്ല, പകരം നിങ്ങളെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു, കാത്തിരുന്നു, സ്വീകരിച്ചു. അസ്തിത്വം സന്തോഷകരമാണ്.
നിങ്ങളെ സ്നേഹിക്കുന്നവൻ മുഴുവൻ അസ്തിത്വത്തിന്റെയും പ്രതിനിധിയായി മാറുന്നു. എന്നാൽ ഈ സ്നേഹം അടിസ്ഥാനപരമായി ഭയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഭയത്തിൽ നിന്നും മരണത്തിൽ നിന്നും അസ്തിത്വത്തിന്റെ മനുഷ്യത്വരഹിതമായ നിസ്സംഗതയിൽ നിന്നും നിങ്ങൾ സംരക്ഷിക്കുന്നു. യഥാർത്ഥത്തിൽ, നിലനിൽപ്പ് നിസ്സംഗമാണ്, കുറഞ്ഞത് ഉപരിതലത്തിലെങ്കിലും. സൂര്യൻ, കടൽ, നക്ഷത്രങ്ങൾ, ഭൂമി, അവർ നിങ്ങളോട് തികച്ചും നിസ്സംഗരാണ്, ആരും നിന്നെ ഓർത്തു വിഷമിക്കുന്നില്ല. നിങ്ങൾ ആവശ്യമില്ലെന്ന് പ്രത്യക്ഷത്തിൽ വ്യക്തമാണ്. നിങ്ങളില്ലാതെ എല്ലാം നിങ്ങളുടേത് പോലെ നല്ലതായിരിക്കും, ഒന്നും നഷ്ടപ്പെടുകയില്ല. അസ്തിത്വത്തെ ഉപരിപ്ലവമായി നോക്കുക, ആരും, ഒന്നും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. അവർ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടു പോലുമില്ലായിരിക്കാം. നക്ഷത്രങ്ങൾ നിങ്ങളെ അറിയുന്നില്ല, അമ്മ എന്ന് നീ വിളിക്കുന്ന ഭൂമി പോലും നിന്നെ അറിയുന്നില്ല. നിങ്ങൾ മരിക്കുമ്പോൾ ഭൂമി ദുഃഖിക്കുകയില്ല, ഒന്നും മാറില്ല, കാര്യങ്ങൾ പഴയതുപോലെ തന്നെയായിരിക്കും. നിങ്ങളോട്ടോ നിങ്ങളില്ലാതെയോ വ്യത്യാസമില്ല. നിങ്ങൾ ഒരു അപകടം മാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളെ ആവശ്യമില്ലായിരുന്നു, ക്ഷണിക്കാതെയാണ് നിങ്ങൾ വന്നത്. ഒരു അവസര ഉൽപ്പന്നം. ഇത് ഭയം സൃഷ്ടിക്കുന്നു. ഇതിനെയാണ് കീർക്കെഗാഡ് വേദന എന്ന് വിളിക്കുന്നത്. സൂക്ഷ്മമായ തുടർച്ചയായ ഭയമുണ്ട്, നിങ്ങൾ ആവശ്യമില്ല. ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുമ്പോൾ മറ്റൊരു തലം നിലവിൽ വന്നതായി നിങ്ങൾക്ക് തോന്നുന്നു. കരയുന്ന, സങ്കടപ്പെടുന്ന ഒരാളെങ്കിലും ഇപ്പോൾ അവിടെ ഉണ്ടാകും. കണ്ണുനീർ ഉണ്ടാകും, നിങ്ങളെ ആവശ്യമായി വരും. നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭാവം എപ്പോഴും അനുഭവപ്പെടുന്ന ഒരാളെങ്കിലും ഉണ്ടായിരിക്കും. കുറഞ്ഞത് ഒരാൾക്ക് നിങ്ങൾ ഒരു വിധി, ഒരു ലക്ഷ്യം നേടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്നേഹത്തിന്റെ ആവശ്യം ഏറെയുള്ളത്. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ വേരോടെ പിഴുതെറിയപ്പെടും. എന്നാൽ ഈ പ്രണയം ഞാൻ പറയുന്ന പ്രണയമല്ല. ഇതൊരു ബന്ധവും മിഥ്യാധാരണയുടെ പരസ്പര സൃഷ്ടിയുമാണ്. പരസ്പര മിഥ്യാധാരണ, എനിക്ക് നിന്നെ വേണം, നിനക്ക് എന്നെ വേണം. നീയില്ലാതെ എന്റെ ലക്ഷ്യം, എന്റെ അർത്ഥം, എന്റെ ജീവിതം നഷ്ടപ്പെടുമെന്ന ഈ മിഥ്യാധാരണ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങൾ എനിക്ക് ഈ മിഥ്യാധാരണ തരുന്നു, ഞാനില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു മിഥ്യയിൽ ആയിരിക്കാൻ പരസ്പരം സഹായിക്കുന്നു. ഞങ്ങൾ ഒരു പ്രത്യേക സ്വകാര്യ അസ്തിത്വം സൃഷ്ടിക്കുകയാണ്, അതിൽ ഞങ്ങൾ അർത്ഥപൂർണമായിത്തീരുന്നു, അതിൽ ഈ വിശാലമായ സ്ഥലത്തിന്റെ മുഴുവൻ നിസ്സംഗതയും മറക്കുന്നു. രണ്ട് പ്രണയികൾ പരസ്പരം ജീവിക്കുന്നു, അവർ ഒരു സ്വകാര്യ ലോകം സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ പ്രണയത്തിന് വളരെയധികം സ്വകാര്യത ആവശ്യമാണ്. നിങ്ങൾ സ്വകാര്യതയിലല്ലെങ്കിൽ ലോകം നിങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ചെയ്യുന്നതെന്തും ഒരു സ്വപ്നം മാത്രമാണെന്നും ഇത് പരസ്പര മിഥ്യയാണെന്നും അത് നിങ്ങളോട് പറയുന്നു. പ്രണയത്തിന് സ്വകാര്യത ആവശ്യമാണ്, കാരണം ലോകം മുഴുവൻ മറക്കും. രണ്ട് പ്രണയികൾ മാത്രം നിലവിലുണ്ട്. നിസ്സംഗത, അസ്തിത്വത്തിന്റെ മൊത്തത്തിലുള്ള നിസ്സംഗത മറന്നുപോകുന്നു. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു, സ്വാഗതം ചെയ്യുന്നു. നീയില്ലാതെ ഒന്നും ഒരുപോലെ ആകില്ല. നിങ്ങളില്ലാതെ ഈ സ്വകാര്യ ലോകത്തിലെങ്കിലും ഒന്നുമില്ല. ജീവിതം അർത്ഥപൂർണമാണ്. ഈ പ്രണയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇത് ശരിക്കും മിഥ്യയാണ്. ഇത് വളർത്തിയെടുത്ത ഒരു മിഥ്യയാണ്. ഈ മിഥ്യാധാരണയില്ലാതെ ജീവിക്കാൻ കഴിയാത്ത വിധം മനുഷ്യൻ ദുർബലനാണ്.
കഴിയുന്നവർ ഈ മിഥ്യാധാരണയില്ലാതെ ജീവിക്കുന്നു. ഒരു ബുധന് ഈ മിഥ്യാധാരണയില്ലാതെ ജീവിക്കാൻ കഴിയും, പിന്നെ അവൻ അത് സൃഷ്ടിക്കുകയില്ല. മിഥ്യാബോധമില്ലാതെ ജീവിക്കാൻ, മിഥ്യാധാരണയില്ലാതെ ജീവിക്കാൻ, ഒരു നിമിഷം, സ്നേഹത്തിന്റെ മറ്റൊരു തലം ഉണ്ടാക്കുന്നു. ഒരാൾക്ക് നിങ്ങളെ ആവശ്യമാണെന്നല്ല, വളരെ നിസ്സംഗതയോടെ കാണപ്പെടുന്ന ഈ അസ്തിത്വത്തിൽ.
നിന്ന് നിങ്ങൾ വ്യത്യസ്തനല്ലെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ അതിന്റെ ഭാഗമാണ്, ജൈവികമായി അതിലൊന്നാണ്.
ഒരു വൃക്ഷം പൂക്കുകയാണെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കില്ല. നിങ്ങൾ മരത്തിൽ പൂവിട്ട് മരം നിന്നിൽ ബോധമായി തീരുന്നു. കടലും മണലും നക്ഷത്രങ്ങളും നിങ്ങളോടൊപ്പം ഒന്നാണ്. നിങ്ങളൊരു ദ്വീപല്ല. നിങ്ങൾ ഈ പ്രപഞ്ചവുമായി ജൈവികമായി ഒന്നാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ ഉള്ളിലും നിങ്ങൾ മുഴുവൻ ഈ പ്രപഞ്ചത്തിലുമാണ്. നിങ്ങളത് അറിയുകയും അനുഭവിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു മാനസികാവസ്ഥയായ സ്നേഹം ലഭിക്കില്ല. നിങ്ങളത് മനസ്സിലാക്കിയാൽ ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന സ്വകാര്യ മിഥ്യാധാരണ സൃഷ്ടിക്കേണ്ടതില്ല. അപ്പോൾ അർത്ഥമുണ്ട്. ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അർത്ഥം നഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഭയമില്ല. കാരണം മരണം പോലും നിങ്ങളെ നശിപ്പിക്കില്ല. അത് രൂപത്തെ നശിപ്പിച്ചേക്കാം, ശരീരത്തെ നശിപ്പിച്ചേക്കാം, പക്ഷേ അതിന് നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ അസ്തിത്വമാണ്. ധ്യാനത്തിൽ സംഭവിക്കുന്ന ഇതാണ്. ഇതിനാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ നിങ്ങൾ ഒരു ഭാഗമാകുന്നു, ഒരു തുറക്കൽ, അസ്തിത്വവും ഞാനും ഒന്നാണ് എന്ന തോന്നൽ നിങ്ങൾക്ക് വരുന്നു. അപ്പോൾ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഭയമില്ല, മരണവുമില്ല. അപ്പോൾ നിങ്ങളിൽ നിന്ന് സ്നേഹം ഒഴുകുന്നു. അപ്പോൾ സ്നേഹം ഒരു ശ്രമമല്ല. സ്നേഹമല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് ശ്വസിക്കുന്നത് പോലെയാണ്. നിങ്ങളുടെ ഉള്ളിൽ സ്നേഹം ശ്വസിക്കുന്നു, അകത്തും പുറത്തും നിങ്ങൾ സ്നേഹം ശ്വസിക്കുന്നു. ഈ സ്നേഹം ഭക്തിയായി വളരുന്നു. അപ്പോൾ ആത്യന്തികമായി നിങ്ങൾ പോലും മറക്കും. നിങ്ങളുടെ ശ്വാസം മറക്കുന്നത് പോലെ എപ്പോഴാണ് നിങ്ങളുടെ ശ്വാസം ഓർക്കുന്നത്? നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ ഓർക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ നിങ്ങൾ ശ്വസിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. അല്ലാത്ത പക്ഷം അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ശ്വസനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്വസന പ്രക്രിയയിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അത് കാണിക്കുന്നു. ശ്വസന പ്രക്രിയയെക്കുറിച്ച് ബോധവാന്മാരാകേണ്ട ആവശ്യമില്ല. നിശബ്ദമായി അത് തുടരുന്നു. അതിനാൽ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച്, മനസ്സിൻ്റെ ഒരു അവസ്ഥയായ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധവാന്മാരാകുമ്പോൾ എന്തോ ഇപ്പോഴും കുഴപ്പമുണ്ടെന്ന് അർത്ഥമാക്കുന്നു. അതിലൂടെ പോലും ആ അവബോധം നഷ്ടപ്പെടുന്നു. നിങ്ങൾ സ്നേഹം ഉള്ളിലേക്കും പുറത്തേക്കും ശ്വസിക്കുക. നിങ്ങൾ എല്ലാം മറന്ന് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ പിന്നെ അത് ഭക്തിയായി മാറി. അതാണ് പരമമായ കൊടുമുടി, പരമമായ സാധ്യത. നിങ്ങൾക്കതിനെ എന്തും വിളിക്കാം. ഈ അവബോധം നഷ്ടപ്പെടുകയും മറക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ സ്നേഹം ഭക്തിയായി മാറൂ. നിങ്ങൾ അബോധാവസ്ഥയിലായി എന്നല്ല ഇതിനർത്ഥം. അതിനർത്ഥം ഈ പ്രക്രിയ ചുറ്റുമൊരു ശബ്ദവുമില്ലാത്ത വിധം നിശബ്ദമായി എന്നാണ്.
നിങ്ങൾക്ക് അബോധാവസ്ഥയിലല്ല, എന്നാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. അത് വളരെ സ്വാഭാവികമായി മാറിയിരിക്കുന്നു. അത് അവിടെയുണ്ട്, പക്ഷേ അതൊരു കുഴപ്പവും സൃഷ്ടിക്കുന്നില്ല. അകത്ത് അത് വളരെ യോജിപ്പായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഓർക്കുക, ഞാൻ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് മറ്റൊരു തരത്തിലുള്ള പ്രണയത്തിലേക്ക് വളരുന്നതിനുള്ള ഒരു ചുവടുവയ്പായി മാറും. അതുകൊണ്ട് നിൻ്റെ പ്രണയത്തിന് ഞാൻ എതിരല്ല. നിങ്ങളുടെ സ്നേഹം ദയാധിഷ്ഠമാണെങ്കിൽ അത് സാധാരണ മൃഗസ്നേഹം മാത്രമാണെന്ന വസ്തുത ഞാൻ ലളിതമായി പ്രസ്താവിക്കുന്നു. അവഹേളനമോ അവലനമോ ഇല്ല, ഒരു വസ്തുതയാണ്. മനുഷ്യൻ ഭയപ്പെടുന്നു, അവനെ സ്വാഗതം ചെയ്യുന്നു എന്ന് തോന്നൽ നൽകുന്നു. ഒരാളെ അവനാവശ്യമുണ്ട്, അവൻ ഭയപ്പെടേണ്ടതില്ല. കുറഞ്ഞത് ഒരു വ്യക്തിയുടെ കൂടെ നിങ്ങൾ ഭയം നിറയ്ക്കേണ്ടതില്ല. ഇത് പോകുന്നിടത്തോളം നല്ലതാണ്. പക്ഷേ ബുദ്ധനോ യേശുവോ സ്നേഹമെന്ന് വിളിച്ചത് ഇതിനെയല്ല. അവർ സ്നേഹത്തെ ഒരു മാനസികാവസ്ഥ എന്നാണ് വിളിച്ചത്. ഒരു ബന്ധമല്ല, അതിൻ്റെ ബന്ധങ്ങൾക്കപ്പുറത്തേക്ക് പോവുക, ഒപ്പം സ്നേഹത്തോടെ ഇരിക്കുക. നിങ്ങൾ ധ്യാനത്തിലേക്ക് നീങ്ങുന്നില്ലെങ്കിൽ ആദ്യം നിങ്ങൾക്കതിന് കഴിവുണ്ടാകില്ല. ഉള്ളിലെ മരണമില്ലാത്തതിനെ നിങ്ങൾ അറിയാത്തിടത്തോളം ആന്തരികവും ബാഹ്യവും തമ്മിലുള്ള ആഴത്തിലുള്ള ഐക്യം നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ, നിങ്ങൾ അസ്തിത്വമാണെന്ന് നിങ്ങൾ തോന്നുന്നില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ ഈ ധ്യാനവിദ്യകൾ ബന്ധത്തിൽ നിന്ന് ഒരു മാനസാവസ്ഥയിലേക്ക് വളരാൻ നിങ്ങളെ സഹായിക്കുന്നു. സമയത്തെക്കുറിച്ച് ഒട്ടും ചിന്തിക്കരുത്. പ്രണയത്തിന് സമയം അപ്രസക്തമാണ്.